ഹായ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു saymiya payasam ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അറിയുന്ന റെസിപ്പിയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഞാൻ രാഗി കൊണ്ടുള്ള സേമിയാണ് ഇവിടെ പായസത്തിനായിട്ട് എടുക്കുന്നത്. അതുപോലെ രാഗി സേമി കൊണ്ട് payasam ഉണ്ടാക്കിയവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തുടങ്ങാം. രാഗി സേമിയയും ചവ്വരിയും ഉപയോഗിച്ചാണ് ഞാൻ saymiya payasam ഉണ്ടാക്കുന്നത്. ഒരു ഗ്ലാസ് ചവ്വരി ഒരു കുക്കറിൽ അതിലേക്ക് കണക്കിന് വെള്ളമൊഴിച്ച് നല്ലവണ്ണം വേവിച്ചെടുക്കുക. അത്യാവശ്യം വലിപ്പത്തിനുള്ള ചവ്വരി ആയതുകൊണ്ട് ഒരു മൂന്നാൽ പ്രാവശ്യമെങ്കിലും കൂക്കിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. കുക്കറിൻ്റെ ആവി പോകുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം ഒരു ബൗളിൽ രാഗി സേമി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ഹെൽത്തിയായ സേമിയാണ്. രാഗി കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കിയാലും അത് കുട്ടികൾക്ക് കുറച്ച് കഴിക്കാൻ മടിയൊക്കെ ആയിരിക്കും. അതിന് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വളരെ ടേസ്റ്റിയായി അവർ കഴിക്കും. അപ്പോൾ ഒരു പാൻ ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഈ സേമിയ ഇട്ട് നല്ലവണ്ണം റോസ്റ്റ് ചെയ്തെടുക്കുക. സേമിയ നല്ല വറുത്തതിന് ശേഷം മാത്രം ചവ്വരി അതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കി കുറച്ച് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. അപ്പോൾ ഇതാ ചവ്വരി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നതിന് ശേഷം പിന്നീട് അതിലേക്ക് കുറച്ച് റോസ്റ്റ് ചെയ്യാത്ത സേമിയ കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്നും കൂടി വേവിച്ചെടുക്കുക. പോലെ റോസ്റ്റ് ചെയ്തതും റോസ്റ്റ് ചെയ്യാത്തതുമായ സേമിയ ഇട്ട് ഉണ്ടാക്കിയാൽ ആ റോസ്റ്റ് ചെയ്ത സേമിയ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇതിലേക്ക് നമ്മൾക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതെല്ലാം കൂടി നല്ലവണ്ണം വെന്ത് കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് രണ്ട് രണ്ട് ലിറ്റർ പാലൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
ഇനി ഇതെല്ലാം വെന്ത് നല്ലവണ്ണം കുറുകി വന്നതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഞാനിവിടെ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് അതിനനുസരിച്ച് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Ragi paisam ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ആ പായസത്തിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും റോസ്റ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് അത് വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അത് നല്ല വീർത്ത് വന്ന് റോസ്റ്റായതിന് ശേഷം നമ്മുടെ ഇറക്കി വെച്ച പായസത്തിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള payasam ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.